ഹലോ ഗൈസ്, അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ പോവാണ്.
Welcome back to our channel എന്ന് പറ.
Welcome back to our channel.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
യാ, വീഡിയോ നമ്മുടെ വീഡിയോ ആണ്, അതാ വാപ്പാടി ഉമ്മാടെ വീഡിയോ ആണ്, അതാ ഫ്രണ്ട്സ് എല്ലാരും കൂടെ.
നമ്മളെല്ലാരെയും വീഡിയോ.
ആ, അതന്നെ.
അപ്പോൾ നമ്മളെ യൂട്യൂബിൽ വന്നിട്ട് തന്നെ ഒരുപാട് കാലമായി.
നമുക്കത് പിന്നെ ചെയ്യാം.
നമ്മൾ അന്നൂസ് കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ യൂട്യൂബിൽ വന്നതാണ്.
യാ.
നമ്മൾ പുതിയ രണ്ട് ആങ്കറിനെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പിന്നെ അന്ന് കുറേ കാലം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഒന്നും വലുതായിട്ട് ചെയ്യണമെന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങ് പോകും. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് അങ്ങനെ തീരെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ അല്ലാതെ വലിയ കണ്ടന്റ്.
അല്ല, അപ്പൊ എല്ലാത്തിലും പോയിട്ടുണ്ടായിരുന്നു.
ആ, എല്ലാത്തിനും പോയിട്ടുണ്ട്. ആ, കുഞ്ഞിലായിരിക്കുമ്പോ. ആ, അപ്പൊ അപ്പൂസ് അന്നൂസിനെല്ലാം ഓർമ്മയുണ്ട് കേട്ടോ. അപ്പൂസ് എന്താ മിണ്ടാത്ത?
കുഞ്ഞിലായിരുന്നപ്പോ കുഞ്ഞിലായപ്പോ ഞാൻ പാടിയില്ലായിരുന്നു.
ആണോ?
കുഞ്ഞിലായപ്പോ പോവാറുണ്ട് എല്ലാത്തിലും.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് മുതൽ റെഗുലർ ആയിട്ട് നമ്മളെ റെഗുലർ വീഡിയോ, നമ്മളെ റെഗുലർ വീഡിയോ
ഷോപ്പിലൊക്കെ പോയിട്ടുണ്ട് കുഞ്ഞിലായപ്പോ.
ആ, അപ്പൊ നമ്മൾ അന്നൂസിന്റെ അപ്പൂസിന്റെയും കുസൃതികളും അന്നൂസിന്റെ അപ്പൂസിന്റെയും ഡേ ഇൻ our ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡേ ഇൻ our ലൈഫൊക്കെ എല്ലാവരും പഴയ സംഭവമാണ് എല്ലാ ഇഷ്യൂ ഇതൊക്കെ ചെയ്യുന്നത്.
ഷോപ്പിലൊക്കെ പോയപ്പോ മുട്ടായിക്ക് വാങ്ങിച്ചു തരുന്നല്ലേ വാപ്പ?
നമുക്ക് പിന്നെ വേറെ വലിയ കണ്ടന്റ് ഒന്നുമില്ല. അല്ലെങ്കിൽ വേണ്ട കണ്ടന്റ് ഉമ്മായും മക്കളും തമ്മിൽ അടി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഭാര്യ ഭർത്താവും തമ്മിൽ അടി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കയറി പേരും മുന്നേ അടി ഉണ്ടാക്കിയാണ് ഇപ്പൊ കണ്ടന്റുകൾ ആൾക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ കണ്ടന്റ് ഒന്നുമില്ല.
ഗൈസ്,
നമ്മളെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മളെ FAMILY നമ്മളെ കണ്ടന്റ്.
ഞാൻ പറയട്ടെ.
ആ,
ഗൈസ്, ഞാൻ നേരത്തെ എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ സുഖം എടുക്കായിരുന്ന. അപ്പൊ ഞാൻ രാത്രി ഛർദിച്ചു ഗൈസ്. നിങ്ങൾക്ക് അത് ഓർമ്മയില്ല.
അത് ഓർമ്മയില്ല.
യാ.
അപ്പൊ ഇതാണ് നമ്മളെയൊക്കെ കണ്ടന്റ്. ഇതൊക്കെ ഉള്ളൂ നമ്മളെ കണ്ടന്റ്, നമ്മളെ കാര്യങ്ങൾ നമ്മൾ.
ഞാൻ അന്ന് ഫോൺ അറിഞ്ഞോണ്ടിരുന്നപ്പോ, അന്ന് ഞാൻ അന്ന് ഫോൺ അറിഞ്ഞിരുന്നപ്പോ അന്ന് നല്ല ഉറക്കായപ്പോ ഉമ്മ അതിന് മുമ്പേ ഉറങ്ങി.
ആ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ എന്തായാലും നമ്മളൊരു വീഡിയോ എന്തായാലും ഉണ്ടാവും ഇനി എല്ലാ ദിവസവും റെഗുലറായിട്ട്.
അല്ല, അപ്പൊ ഉമ്മ അതിന് മുമ്പേ ഉറങ്ങില്ലേ? അപ്പൊ ഞാൻ കണ്ടില്ല അന്ന് തലി തേരെ.
ആ, ഇനി വാപ്പച്ചി പറയട്ടാ, വാപ്പച്ചി പറയട്ടാ.
ഗായ്സ്, അപ്പൂസ് പറഞ്ഞത് ഞാൻ ഇതുപോലെ പറഞ്ഞു വിട്ടെന്ന്.
അപ്പൊ നമ്മുടെ അന്നൂസിന് ഇപ്പൊ 6 വയസ്സാകുമ്പോൾ പോകുന്നു. അടുത്ത മാസം നമ്മൾ അന്നൂസിന്റെ ബർത്ത്ഡേ ആണ്.
യാ, യാ,
നമ്മൾ അപ്പൂസിന് 4 വയസ്സ് കഴിഞ്ഞു. അപ്പൊ അന്നൂസ്
യാ. അവളെ ബർത്ത്ഡേ കഴിഞ്ഞ് ഇനി എന്റെ ബർത്ത്ഡേ.
ആ ബർത്ത്ഡേ. ആ, അപ്പൊ നമ്മൾ അന്നൂസിന് ഇവിടെ ഒരു കളിപ്പാട്ടമുണ്ട്. നമ്മളെ സിയോ എങ്ങ് എടുത്തോണ്ട് സിയോ കാണിച്ചു കൊടുക്കും എല്ലാവർക്കും. അപ്പൂസ് എടുത്തോണ്ട്, അപ്പൂസ് എടുത്തോണ്ടില്ലേ.
ഓക്കെ.
അയ്യേ കരയില്ല, ആൾക്കാർ കാണും. ആ, അപ്പൂസ് എടുത്തിട്ട് അന്നൂസിന്റെ കൊടുക്കുന്നേ. ആ, അന്നൂസിന്റെ കൊടുത്തു. ആ, കണ്ട നമ്മൾ അന്നൂസിന്റെ അപ്പൂസിന്റെയും ടോയ് ആണല്ലേ. പേര് പറഞ്ഞോളൂ, പേരെന്താ ഇതിന്റെ പേര്?
അല്ല, ഷിയോ.
സിയോ. നമ്മളെ മെമ്പറാ, ഫാമിലി മെമ്പർ അല്ലേ.
യാ,
നമ്മളെ ടോമി പോയപ്പോഴുള്ള ഫാമിലി മെമ്പറാണ് നമ്മളെ സിയോ.
ഷിയോ.
അപ്പോ അപ്പൂസ് ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? എവിടെ?
ന്യൂഡേ.
A3.
A3 class, A3 UKG A3.
ആ.
സ്കൂളിന്റെ പേരെന്താ?
അവളെ ചോദിക്ക് എങ്ങനെയാണെന്ന്.
New Day Secondary School.
ആ ആ അപ്പൂസ് ഏ സ്കൂളിലാ?
അപ്പൂസ് ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
ടീച്ചറിന്റെ പേരെന്താ? അപ്പൂസിന് ഇഷ്ടപ്പെട്ട ടീച്ചറിന്റെ പേരെന്താണ്? ഷിമി മിസ് ആണ്. അന്നൂസിന് ഇഷ്ടപ്പെട്ട ടീച്ചറിന്റെ പേരെന്താ?
ഷിമിനിസ്.
ഷിമി മിസ് അപ്പൂസിന്റെ ടീച്ചർ അല്ലേ?
അതല്ല, എനിക്കുണ്ട് ഒരു കണ്ണാടി വെച്ച ഒരു ഷിമി മിസ്.
ആ. പ്രഭ ടീച്ചർ.
ആ.
ആ, പ്രഭ ടീച്ചറാണ് ഇഷ്ടമുള്ള ടീച്ചർ.
ആ.
ആ ടീച്ചറിന്റെ പേര് പ്രഭ എന്നാണ്, ഷിമി എന്നല്ല.
ആഹാ, പ്രഭ എന്നാണ്, ഷിമി എന്നല്ലേ കേട്ടാ ടീച്ചറിന്റെ പേര്?
ആ, പ്രഭ മിസ്.
ആ ആ, പ്രഭ മിസ്.
എനിക്കുമുണ്ട് ടീച്ചർ.
പ്രഭ മിസ്.
പ്രഭ മിസ് അല്ലേ?
രണ്ട് കണ്ണാടി വെച്ച ഒരു ടീച്ചറുണ്ട്, വണ്ണ് വയ്ക്കാത്തത്.
ആ ആ, രണ്ട് കണ്ണടിച്ചിട്ട്. അന്നൂസ് എല്ലാവർക്കും ഒരു പാട്ട് പാടി കൊടുത്താണ്.
ഉം.
പാടിക്കൂടെ?
അല്ല.
ഒരു പാട്ട് പാടിക്കൂടെ എല്ലാവർക്കുമായിട്ട് പെട്ടെന്ന്?
മിന്നാ മിന്നി ഇത്തിരി പൊന്നെ, മിന്നക മിന്നം കണ്ണല്ല, കണ്ണാൻ തുമ്പി കാഞ്ചാടി പോട്ടെ, കാടിക്കിന്നട പാട്ടല്ല, ഒന്നാമത്തെ തുമ്മിയിലായി.
തുമ്മിയ. അപ്പൊ ഐഷു മിണ്ടാരെ, ഇനി ഐഷു കാര്യം പറയട്ടെ. ഐഷു കാര്യം പറ.
നീ തുമ്മിയിലായി.
ഇവിടെ ഇവിടെ സംസാരിക്കാൻ സമയം തന്നില്ല, പിന്നെ എവിടെ കാര്യം പറയാൻ?
എല്ലാവരും അന്നൂസിനെ അപ്പൂസിനെയൊക്കെ കുഞ്ഞിലെയൊക്കെ ഇതുപോലെ കണ്ടതാണ്. പിന്നെ എപ്പോഴൊക്കെയാണ് കാണുന്നത് അല്ലേ? അപ്പൂസിന് ഓർമ്മയുണ്ടോ അതൊക്കെ?
ഞാൻ ഒരു പാട്ട് പാടാം.
ആ, പാട്.
ഞാൻ
ഏ, ഏതാ പാട്ടാ?
ആരാധിരാരോ പാടിക്കോളൂ.
അല്ല.
ആ, പിന്നെ ഏതാ?
പോവുക, വീണ്ടും വീണ്ടും വാങ്ങലി, കൈവിരൽ പിടിക്കുക, കൂടെയായ നീ തൊട്ടകളോടിക്കൊണ്ട് നാട്ടല്ലേ ഉമ്മയുടെ മതിരുവാൻ, ആകാശ നക്ഷത്രങ്ങൾ നിക്കില്ലേ നെട്ടാനി നാട്ടി തരും, ഉണ്ണിനമ്മാവേ കഥ കേക്ക് മെല്ലെ മിനി പൂട്ട് വാവേ, ചൂടിൽ
ആ ആ ആ ആ ആ ആ ആ ഉം. അടി കൂടല്ലേ?
പൂച്ചെടുത്ത് തരാൻ പാടിയോ?
ഉറങ്ങ് ഉറങ്ങ് പൊന്നെ
ആ
പൂച്ചെടുത്ത് തരാൻ
ആ,
വളരാതെ
പാടിയോ?
പൂച്ച ഇച്ചിരി കൊടുക്കോ? ആ ആ, പൂച്ച ഇച്ചിരി കൊടുക്കോ?
ചിരിയോടെ കൊഞ്ചെ തളിയാടെ വളരി വളരി ഉറങ്ങി വാ, ഉറങ്ങി വാ, തലകനെ നീ ജയിച്ചു വാ.
ആ ആ ആ ആ. ഉറങ്ങി വരാ. ആ, ഇതാണ് നമ്മൾ അന്നൂസിന്റെ പാട്ട്. നമ്മൾ അന്നൂസ് ഇപ്പൊ പാട്ട് പാടും, അന്നൂസ് ഡാൻസ് കളിക്കും അല്ലേ?
സിയു കളിച്ച് തിന്നു.
അന്നൂസ് ഡാൻസ് കളിക്കത്തില്ലേ?
ആ, കളി.
അതുപോലെ അപ്പൂസ് പാട്ട് പാടും, അപ്പൂസ് ഡാൻസ് ഡാൻസ് കളിക്കും.
ഞാൻ പിന്നെ ഒരു പാട്ട് പാടാം. അന്നു പാടില്ലോ.
ആ ആ, ഇനി അപ്പു പാട്. ആ.
നടന്ന് പോവുക, വീണ്ടും വീണ്ടും പാടായി, കൈവിരൽ പിടിക്കുക.
മറ്റേ സിനിമ ഉണ്ടല്ല, പാലും പഴവും കൈകളിലേന്തി.
ഞാൻ ഇല്ല.
അപ്പോ നമ്മളെ ഇടയ്ക്ക് നമ്മളെ എവിടെ പോണ്?
ഞാൻ ഇല്ല.
പിണങ്ങിയാ?
ഞാൻ ഇല്ല.
അയ്യയ്യോ അയ്യയ്യോ, അന്നൂസ് പിണങ്ങി പോണേ വീഡിയോ.
ഞാനില്ല. ഞാൻ ഇല്ല.
മുട്ടായി വാങ്ങിച്ചരാ അപ്പച്ചി,
ഞാൻ
അപ്പം ഇതാണ് ഗൈസ് നമ്മളെ വ്ലോഗ്.
മുട്ടായി വാങ്ങിച്ചരാ. അതാണ് നമ്മളെ അവസ്ഥ ഗായ്സ്. ആ തരാം. അപ്പോ ഇടയ്ക്ക് നമ്മൾ അന്നൂസിനെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ.
ഇങ്ങനെയൊന്നും വൈറലാവൂല. ഇത്തിരി സ്പൈസ് വേണം, ഇത്തിരി അവിഹിതം വേണം,
ആവൂല ആവൂല. എങ്ങനെ അവിഹിതമൊന്നുമില്ല.
കുറച്ച് മസാലകളൊക്കെ വേണം.
മസാല വേണം, മസാല മസാല വേണം, മസാല.
അല്ലാതെ ഇതിലൊന്നും വൈറലാവുകയൊന്നുമില്ല.
നമുക്ക് എങ്ങനെയൊക്കെ
ഇല്ലെങ്കിൽ നിങ്ങളെ കഥന കഥ പറ.
നമ്മളെ വീഡിയോ എങ്ങനെ കാണുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ഇനി വീഡിയോ ചെയ്യാം. ഒരാളുണ്ടാവും ആരെങ്കിലും റെഗുലറായിട്ട് കാണുന്ന, അല്ലേ?
ആ, അത് കാണും.
ഒരാളുള്ളത് തന്നെ ഭാഗ്യമാണ്.
അതാണ്. അപ്പോൾ അന്നൂസിൻ്റെ സർജറി വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയാം എന്ത് പറ്റിയതാണ്. നമ്മൾ കുറേ കുറേ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ആ വീഡിയോ കണ്ടിട്ട് എന്താണ് എന്താണെന്നൊക്കെ. പിന്നെ നമ്മൾ പുതിയ വീടിലാണോ താമസം, നമ്മൾ വീട് മാറിയപ്പോൾ എവിടെയാണ്, നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ കുറച്ച് ചോദിക്കുന്നുണ്ട്. അതും നമ്മളൊരു ഹോം ടൂർ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്, നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട്. നമുക്ക് വല്ല കണ്ടന്റൊക്കെ വേണ്ടേ? ഇതൊക്കെയല്ലേ നമ്മളെ കണ്ടന്റ്.
ആരൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ നാലുപേര് മാത്രമേ ഉള്ളൂ.
അയ്യോ,
മൂന്നേരം.
ഈ പറയണ കേട്ടാ വിചാരിക്കും നമ്മൾ ഈ ഏരിയയിലുള്ള എല്ലാവരും നമ്മളെ വീട്ടിലാണെന്ന്.
മൂന്നേരം.
ഉള്ളതല്ലേ. എന്തായാലും അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
അയ്യോ, ഉമ്മച്ചി, കാര്യമില്ല.
അപ്പം നമ്മളെ മറന്നിട്ടില്ലാത്ത നമ്മളെ വീഡിയോ കാണുന്ന ആരൊക്കെ ഉണ്ടെന്ന് അറിയാനായിട്ട് നമ്മളിപ്പോൾ ആദ്യത്തെ ഈ വീഡിയോ എന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഒരാൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് വീഡിയോ ചെയ്യാത്തത്, എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ. എന്തായാലും നമ്മൾ ഇനി റെഗുലറായിട്ട് സമ്മതിക്കൂല,
ഇതൊക്കെ തന്നെ കാരണം. നിങ്ങളാണ് പ്രചോദനം എന്നാണ് നീ ഉദ്ദേശിച്ചത്.
രണ്ടുപേരും സമ്മതിക്കത്തില്ല.
അങ്ങനെ പറയാൻ പാടില്ലേ?
അങ്ങനെ പറയാൻ പാടില്ലല്ലേ മക്കളെ?
ഓ,
എന്തിനാ അങ്ങനെ പറയുന്നത് എൻ്റെ വാവയാ?
അതന്നെ.
അത് തന്നെ, എൻ്റെ വാവ അങ്ങനെയൊന്നും പറഞ്ഞൂടല്ലേ മക്കളെ? ആ,
അങ്ങനെയൊന്നും പറയല്ലേ,
ഇങ്ങനെയൊക്കെ പറയാമോ?
അങ്ങനെ മാത്രം പറയും നമ്മൾ.
ഇത്.
അപ്പോൾ എന്തായാലും നമ്മളീ വീണ്ടും ഉള്ളൊരു സ്റ്റാർട്ടപ്പ് ആണ് യൂട്യൂബിൽ. പൈസ ഉണ്ടാക്കണ്ടേ, പൈസ പൈസ ആട്ടോ എന്ന് പാടിയാൽ പഴയ പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല.
ചേട്ടാ ജീവിക്കണമെങ്കിൽ പൈസ വേണം ചേട്ടാ.
നമുക്ക് പിന്നെ യൂട്യൂബ് മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റൂല. നമുക്ക് നമ്മളെ കൈപ്പണി ആട്ടോയിൽ ഓട്ടിച്ച് ജീവിക്കാൻ പറ്റും. അതുകൊണ്ടൊക്കെ നമ്മൾ വീഡിയോ ഇടാത്തത്.
അയ്യോ, അയ്യോ. ഓ, അല്ല,
നമുക്ക് പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു സൈഡായിട്ട് യൂട്യൂബും നമ്മളെ സോഷ്യൽ മീഡിയയും കൊണ്ടുപോകാമെന്ന് കരുതി നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ വലുതായിട്ട് വീഡിയോ ചെയ്യുന്നില്ല,
അമ്മേ, എന്റെ കാലില്ലേ.
ഇൻസ്റ്റയിലും ചെയ്യാറില്ല, യൂട്യൂബിലും ചെയ്യാറില്ല.
ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് മുതൽ അങ്ങോട്ടൊരു സ്റ്റാർട്ടപ്പ് വെക്കുകയാണ്. എന്തായാലും ഇനി മുന്നോട്ടുള്ള കാലത്ത് നമ്മൾ ആട്ടോ ജീവിതം കൊണ്ട് മാത്രം ഒരിക്കലും ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം തന്നെ 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് 450 രൂപ.
1 കിലോ തേങ്ങയ്ക്ക് 80 രൂപ, 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് 450 രൂപയായി.
അപ്പൊ ഗായ്സ്, വാപ്പ ചിരിച്ച് ചിരിച്ച് മയങ്ങും.
അത് കൊപ്രയുടെ അപ്യലഭ്യമാണ് അതിന് കാരണം.
എന്തൊക്കളെ?
ഞാൻ പറയണ നിങ്ങൾ കേട്ടാ?
വാപ്പ ചിരിച്ച് ചിരിച്ച് മയങ്ങും.
വാപ്പച്ചി ചിരിച്ച് മയങ്ങുന്ന.
ആ
ഓ.
ആ കൊച്ചി തന്നെ ഓരോന്ന് പറയും നിങ്ങളെ സ്വഭാവം.
ഏ,
സ്വഭാവമായിട്ട് പാടില്ല അങ്ങനെ.
എന്തു മക്കളെ? അപ്പോ എന്തായാലും ഇന്നൊരു നമ്മളൊരു ഇതെന്തോ പല്ലെല്ലാം ഇളകിപ്പോ. രണ്ടാമത്തെ പല്ലേ ഉള്ളു. ആൾക്കാരൊക്കെ ഇച്ചീച്ചി എന്ന് പറയും. അയ്യയ്യേ. ഇതെന്തായാലും നമ്മളൊരു സ്റ്റാർട്ടിങ് വീഡിയോ ആണ്.
ഡാൻസ് കളിക്കണ്ടേ?
ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കണോ?
ആ.
അതിന് പാട്ടില്ലല്ലോ.
പാട്ടെന്നെ ഫോണിൽ നിന്ന് ഇട്ടാ പോരെ?
അപ്പോൾ നമ്മുടെ അന്നൂസിന്റെ അപ്പൂസിന്റെ ഡാൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞു. നമ്മളെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിച്ച് നമ്മളെ വീഡിയോ ഫൈൻഡ് അപ്പ് ചെയ്യാണ്.
അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.
മറക്കാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
മറക്കല്ലേ. ലൈക്ക് ചെയ്യണം, മറക്കല്ലേ.
നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
പുതിയ വീഡിയോ നാളെ വരാം.
നാളെ വരാം. ഓക്കെ, ടാറ്റാ.
ടാറ്റ.
അപ്പൊ ഓക്കെ, ബൈ.
ബൈ.